പത്തനംതിട്ടയിൽ പി.സി ജോർജിന് സീറ്റില്ല. ഇനി എന്തായിരിക്കും പി.സി ജോർജിന്റെയും ഷോൺ ജോർജിന്റെയും നിലപാട്? തലസ്ഥാനത്ത് ശശി തരൂരിനെ മറിച്ചിടാൻ രാജീവ് ചന്ദ്രശേഖറിന് എങ്ങനെ കഴിയും? ഇപ്പോൾ വലിയ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുകയാണ് ബിജെപി. അതിലേക്ക് പോകും മുൻപ് കേരളത്തിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥികളെ ഒന്നുകൂടി നോക്കാം. Kasaragod ML Ashwini, Kannur C Raghunath, Ponnani Nivedita Subramanian, Vadakara Praful Krishnan, Malappuram doctor Abdul Salam, Palakkad C Krishnakumar, Thrissur Suresh Gopi, Alappuzha Shobha Surendran, Kozhikode MT Ramesh, Pathanamthitta Anil Antony, Attingal V Muraleedharan, Thiruvananthapuram Rajeev Chandrasekhar. ഇവരൊക്കെയാണ് കേരളത്തിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ. ഇനി പി.സി ജോർജ് എന്ത് ചെയ്യും? ബിജെപിയിലെ പി.സി ജോർജ് ജയിക്കും എന്ന് പറഞ്ഞവർക്കെല്ലാം ഉണ്ടാകുന്ന ചോദ്യമാണ്. പത്തനംതിട്ടയിൽ, അതും പി.സി ജോർജിന്റെ സ്വാധീനമുള്ള മണ്ഡലത്തിൽ പ്രതീക്ഷിച്ച സീറ്റ് കൊടുത്തില്ല. എന്നാൽ ക്രിസ്ത്യൻ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ അനിൽ ആന്റണിക്ക് സീറ്റ് നൽകി. ഇനി പി.സി ജോർജ് എന്ത് ചെയ്യും? പത്തനംതിട്ടയിൽ പ്രചാരണവും പ്രവർത്തനവും വരെ തുടങ്ങിയ പി.സി ജോർജിനെ കേന്ദ്ര നേതൃത്വം വെട്ടാൻ കാരണമെന്താണ്? നമുക്കറിയാം, അനിൽ ആന്റണിയേക്കാൾ ബിജെപിക്ക് പത്തനംതിട്ടയിൽ വോട്ട് നേടാൻ പി.സി ജോർജ് ആയിരുന്നു നല്ലത്. എന്നാൽ പി.സിയെ ഒഴിവാക്കി അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ എടുത്തപ്പോൾ എത്രമാത്രം വിജയത്തിലേക്ക് ഈ തീരുമാനം കൊണ്ടുപോകും? ബിജെപിയുടെ കേരളത്തിലെ 12 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ അട്ടിമറി ഉണ്ടായത് പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തുമാണ്. പത്തനംതിട്ടയിൽ ക്രിസ്ത്യാനി കൂടിയായ അനിൽ ആന്റണിക്ക് സീറ്റ് നൽകിയപ്പോൾ തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ്. വടകരയിൽ തീരുമാനിച്ച ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് ആലപ്പുഴയിലേക്ക് മാറ്റി. കാരണം സംസ്ഥാന നേതൃത്വം ശോഭാ സുരേന്ദ്രന് നിർദ്ദേശിച്ചത് വടകരയായിരുന്നു എങ്കിൽ ദില്ലിയിൽ മാറ്റമുണ്ടായി. കേരളത്തിൽ ഇക്കുറി ബിജെപിയുടെ അഭിമാന പോരാട്ടമാണ്. മോദിയുടെ 2 മന്ത്രിമാരാണ് മത്സരിക്കുന്നത്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ, തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ. ഇവർക്ക് തോൽവി ഉണ്ടായാൽ 400 സീറ്റിൽ ബിജെപി ജയിച്ചാലും കേന്ദ്രമന്ത്രിമാരുടെ പരാജയം വാർത്തയാകും. വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും വീണ്ടും മന്ത്രിസ്ഥാനം കിട്ടാൻ ഇനി ജയിച്ചേ പറ്റൂ. ഒരു കാര്യം പറയാതെ വയ്യ, തലസ്ഥാനത്തെ ബിജെപിയുടെ സ്ഥാനാർത്ഥി ആര് എന്ന് വൻ ചർച്ചകൾ ഉണ്ടായിരുന്നു. മറുഭാഗത്ത് അശ്വമേധം പോലെ നിൽക്കുന്ന ശശി തരൂർ എന്ന വിശ്വപ്രതിഭയും പൗരനും. തരൂരിനെ മറിച്ചിടാൻ കെട്ടിയിറക്കിയ രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കുമോ? അല്ലെങ്കിൽ തൃശൂരിൽ സുരേഷ് ഗോപി ചെയ്തതുപോലെ ഗ്രൗണ്ട് വർക്ക് രാജീവ് ചന്ദ്രശേഖർ ചെയ്യണമായിരുന്നു. പെട്ടെന്ന് ഒരു പരിചയവുമില്ലാത്ത തിരുവനന്തപുരംകാരോട് വന്ന് രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചോദിച്ചാൽ ജനം ശശി തരൂരിന് കുത്തുമോ, രാജീവ് ചന്ദ്രശേഖറിന് കുത്തുമോ? രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിന് കരിയറിലും ഒരു ദുർബല സ്ഥാനാർത്ഥിയായി എന്നും വിലയിരുത്തലുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ദില്ലിയിൽ നിന്നും ഒരാളെ, അതും കേരളവുമായോ പ്രത്യേകിച്ച് തിരുവനന്തപുരവുമായോ വലിയ ബന്ധമില്ലാത്ത ഒരാളെ പെട്ടെന്ന് കൊണ്ടുവന്നാൽ തലസ്ഥാനത്തെ ജനം അംഗീകരിക്കുമോ? വലിയ ചോദ്യങ്ങൾ രാജീവ് ചന്ദ്രശേഖറിനെ കാത്തിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ എല്ലാം ഉത്തരം കിട്ടാൻ നമുക്ക് ഇലക്ഷൻ കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി തന്നെ വരും. ഇനി സ്പെക്കുലേഷന്റെ കാലമാണ്. ചില ഊഹങ്ങൾ മുന്നോട്ട് വരും. പലരും പലതും പ്രവചിക്കും. ആ പ്രവചനങ്ങളുടെയും ഊഹത്തിന്റെയും കാലത്തിലൂടെ ശരിയായി സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നറിയാൻ കുറച്ച് കാത്തിരിക്കേണ്ടി വരും. News desk Karma News.